ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു അടിപൊളി ഫാനാണ്. നമ്മൾക്ക് കറണ്ട് പോയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ rechargeable fan ആണ്. വലിയ 4500 mAhൻ്റെ ബാറ്ററി കപ്പാസിറ്റി, കൂടാതെ എമർജൻസി ലൈറ്റ്, അതുപോലെ 90 ഡിഗ്രി ഓട്ടോ റൊട്ടേഷനുള്ള ഫാനാണ്. ബെഡിൽ കിടക്കുകയാണെന്ന് വെച്ചാലും ഫാനിൻ്റെ റൊട്ടേഷൻ 90 ഡിഗ്രി മതിയാവും ബെഡിലുള്ള എല്ലാവർക്കും കാറ്റ് കിട്ടാൻ. 4500 mAhൻ്റെ USB rechargeable ബാറ്ററിയാണ് വരുന്നത്. 4.5 മണിക്കൂർ കൊണ്ട് തന്നെ ഫുൾ ചാർജ് ആവും. നമുക്കൊരു 23 മണിക്കൂറോളം ഉപയോഗിക്കാൻ പറ്റും. USB കണ്ടോ, USB-C type കേബിളാണ് വരുന്നത്. നമുക്ക് നമ്മുടെ മൊബൈൽ ചാർജറിലൊക്കെ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാവുന്നതാണ്. ഒരു 3 കളറിലാണ് വരുന്നത്. 3 കളർ വേരിയൻ്റ് ഉണ്ട്. ഗ്രീൻ, അതുപോലെ ബ്ലാക്ക്, പിങ്ക്. ഇതിൽ ഞാൻ ഗ്രീൻ സെലക്ട് ചെയ്തു. കാരണം നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലൊക്കെ ഇരുട്ടത്ത് ഗ്രീൻ ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും ഓണാക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ ഫാനിൽ എമർജൻസി ലൈറ്റും കൂടെ വരുന്നുണ്ട്. LED light ഉണ്ട് ഫ്രണ്ടിൽ തന്നെ, ലീഫിൻ്റെ താഴെയായിട്ട്. ഫാനിൻ്റെ പുറകിലായിട്ട് നമുക്ക് USB Type-C port കാണാം. അതിൽ നമുക്ക് നമ്മുടെ ഫോൺ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ഫാനിൻ്റെ അടിയിലായിട്ട് ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ ഫാൻ ഹുക്ക് ചെയ്ത് വെക്കാവുന്നതുമാണ്. നല്ല ബിൽറ്റ് ക്വാളിറ്റി ഉണ്ട്. നല്ല പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4 സ്പീഡ് മോഡുകളുണ്ട്. നമുക്ക് ഓണാക്കി നോക്കാം. ഓക്കെ, നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. ചൂട് കാലത്തൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റം തന്നെയാണിത്. ഇനി നമുക്ക് അതിലെ എമർജൻസി ലൈറ്റ് LED light ഒന്ന് ഓണാക്കി നോക്കാം.
ലൈറ്റ് ഞെക്കി പിടി, ഞെക്കി പിടി.
ഇനി റൂമിലെ ലൈറ്റ് ഒന്ന് ഓഫാക്കിയിട്ട് നോക്കാം. എമർജൻസി LED അത്യാവശ്യത്തിന് വെളിച്ചമൊക്കെ ഉണ്ട്.
സ്പീഡ് കൂട്ടി, സ്പീഡ്. അങ്ങോട്ടോട്ട് തിരിയാനേ നോക്കിയേ.
ഫാനെ ഓസിലേറ്റ് ചെയ്യാൻ സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ ബാക്കിലെ സ്വിച്ചാണ്. ബാക്കിലെ സ്വിച്ച് ഒന്ന് ഞെക്കിയാൽ ഫാന് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ആ സ്വിച്ച് തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ റൊട്ടേഷൻ നിൽക്കുന്നതാണ്. ലൈറ്റ് ഓണാക്കാനും നമ്മൾ ആ സ്വിച്ച് തന്നെ ഉപയോഗിക്കുക. ആ സ്വിച്ച് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാലാണ് എമർജൻസി ലൈറ്റ് ഓൺ ആവുന്നത്.
അച്ഛൻ സ്പീഡ് കൂട്ടിയേട്ടാ.
4 സ്പീഡ് മോഡുകളാണ് വരുന്നത്. ലോ, മീഡിയം, ഹൈ, പിന്നെ ഒരു നാച്ചുറൽ എന്ന് പറഞ്ഞൊരു മോഡും.
സ്പീഡ് 1, സ്പീഡ് 2, ഇത് സ്പീഡ് 3. ഇനി ഒന്നുകൂടെ ഞെക്കിയാൽ നാച്ചുറൽ മോഡ്. നാച്ചുറൽ മോഡ് എന്ന് പറഞ്ഞാൽ ഫാനൊന്ന് തിരിയും, പിന്നെ ഒന്ന് ഓഫാവും, പിന്നെ വീണ്ടും തിരിയും. അങ്ങനെ ഓഫായി ഓണായി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ കട്ടിലിൻ്റെ മേലെ ക്ലിപ്പ് ചെയ്ത് വെച്ചാണ് ഫാൻ. നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ക്ലിപ്പ് ചെയ്ത് വെക്കാൻ അതുപോലെ ഹുക്ക് ചെയ്യാനൊക്കെ സൗകര്യമുള്ളതുകൊണ്ട് നമുക്ക് കാറുകളിലും മറ്റ് വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഫാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ക്ലിപ്പ് ചെയ്ത് വെക്കണതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് സ്പോഞ്ചുണ്ട്. അതുകൊണ്ട് വല്ലാതെ സ്ക്രാച്ചൊന്നും വീഴൊന്നുമില്ല നമ്മൾ കട്ടിലൊക്കെ വെക്കുമ്പോൾ.
കുടിച്ചു വെക്കാതെ.
വേണിച്ചാൽ ഇനി തുണിയോ കടലാസോ ഒക്കെ വെക്കണത് നല്ലതാണ്.
കിട്ടുന്നുണ്ടോ?
കാലിലേക്ക് നല്ല കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ? കാറ്റുണ്ടോ?
അച്ഛാ, ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കേ. ലൈറ്റ് ഓഫ് ചെയ്ത്, ലൈറ്റ് കത്തിട്ട്
വേണ്ട വേണ്ട വേണ്ട, ആയില്ല ആയില്ല ആയില്ല.
അമ്മ.
ക്ലിപ്പ് ചെയ്ത് വെക്കല്ലാതെ സ്റ്റാൻഡുള്ളതുകൊണ്ട് സ്റ്റാൻഡിൽ വെച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല, വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. സ്പീഡ് 3 ഹൈ സ്പീഡിൽ വെച്ചാലും ഫാന് പ്രശ്നമൊന്നുമില്ല. ബെഡിനടുത്തായിട്ടാണ് ജനലെങ്കിൽ ജനലിൽ വെക്കുന്നത് വളരെ സൗകര്യമാണ്. റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്താണ്. നമ്മളിപ്പോൾ ഫാനിൻ്റെ LED emergency ലൈറ്റിൻ്റെ വെളിച്ചമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ ഫോൺ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യുകയാണ്. ചാർജ് കയറുന്നുണ്ടോ നോക്കാം.
ചാർജ് ഉണ്ട് ഇവിടെ, ലൈറ്റ് കത്തിട്ട്.
ലൈറ്റ് കത്ത്.
ബാക്കിൽ ചാർജ് കയറുന്നതിൻ്റെ LED light symbol കത്തുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഉപകാരപ്രദമായിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. Okay, see you, thank you.